ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത് മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഗാസയിൽ ആക്രമണം നടത്താൻ, ഹമാസിനെ തകർക്കാൻ താൻ ഇസ്രായേൽ സേനയ്ക്ക് അന്തിമ ഉത്തരവ് നൽകിയിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല, എല്ലാം തച്ചുടച്ച് ഹമാസിന്റെ അടിവേരുമാന്തി ഞങ്ങളിങ്ങ് പോരുമെന്നർത്ഥം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും പറയുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഒപ്പുവെച്ചിരിക്കുന്ന കരാർ പാലിക്കാൻ ഹമാസ് വിട്ടുവീഴ്ച ചെയ്താൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല. ഹമാസിന്റെ അടിവേരു മാന്തിക്കളയുക എന്നത് ഞങ്ങളുടെ പ്രതിജ്ഞയാണ്. തൽക്കാലത്തേക്ക് ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു. നിങ്ങൾ അതിന് വഴങ്ങുന്നില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമണം ആരംഭിക്കും. ഹമാസിനെ തീർത്തതിനു ശേഷം മാത്രമേ ഞങ്ങൾ മടങ്ങൂ. എല്ലാം തച്ചുടയ്ക്കാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നു എന്നാണ്. ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രസിഡന്റ് ട്രംപിനെയും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ധൃതി വയ്ക്കരുത്, അവർക്ക് കുറച്ചുകൂടി സമയം നൽകൂ. അവർ പറഞ്ഞതൊക്കെ പാലിച്ചിരിക്കുന്നു. ഇരുപത് ബന്ദികളെയും വിട്ടു നൽകിയല്ലോ. മൃതദേഹങ്ങൾ അത്ര എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഇസ്രായേൽ ഗാസ വലിയ ഒരു മാലിന്യ കൂമ്പാരമാണ്, അതിനിടയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആണ്. അതുകൊണ്ട് അതിന് വേണ്ട സാങ്കേതിക സഹായം കൊടുക്കണം. അത് തങ്ങളോ അല്ലെങ്കിൽ തുർക്കിയോ കൊടുക്കാം. എന്നിട്ട് അവർക്ക് ദിവസങ്ങൾ കൊടുക്കൂ എന്നാണ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണം രണ്ടാഴ്ച വരെ നീണ്ടേക്കും എന്ന് റിപ്പോർട്ട് ഇസ്രായേലിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മൃതദേഹങ്ങൾ ലഭ്യമല്ല, തങ്ങൾക്ക് ലഭ്യമായ മൃതദേഹങ്ങൾ നൽകിയിരിക്കുന്നു, ഇനി ഒന്നും ലഭ്യമല്ല എന്ന് ഹമാസ് പറയുമ്പോൾ ഇനി ഒരു വിട്ടുവീഴ്ചയും പാടില്ല, അത് വീണ്ടെടുക്കാൻ തങ്ങളെ അനുവദിക്കണം എന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. പക്ഷെ ട്രംപ് വിലക്കിയിരിക്കുന്നു. ട്രംപ് പറഞ്ഞ് കാത്തിരിക്കൂ, ഇത്രയുമായില്ലേ, നമുക്ക് നോക്കാം എന്നാണ് ട്രംപിന്റെ നിലപാട്. ഈ വിഷയത്തിൽ ഹമാസിനെയാണ് ട്രംപ് പിന്തുണയ്ക്കുന്നത് എന്നത് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. എന്നാൽ പത്തൊൻപത് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്താൻ ഉള്ളതുകൊണ്ട് തന്നെ ബന്ധുക്കൾ ആശയക്കുഴപ്പത്തിലും ആശങ്കയിലുമാണ്. എന്നാൽ ആ മൃതദേഹങ്ങൾ ഇനി കണ്ടെത്താനേ പോകുന്നില്ല, അവയെല്ലാം ഇല്ലാതായിരിക്കുന്നു എന്ന് ഹമാസ് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ കരാർ ലംഘനത്തിന്റെ പേരിൽ ഞങ്ങൾ നിങ്ങളെ തീർക്കും എന്ന വാശിയാണ് ഇസ്രായേലിനുള്ളത്. ട്രംപിന്റെ അനുമതി കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ ഇപ്പോഴും ജാഗ്രതയോടെ കാത്തിരിക്കുന്നത്. എന്നാൽ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്ന പ്രശ്നമില്ല എന്ന് ട്രംപിനോട് നെതന്യാഹു തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചടിക്കാതിരിക്കാൻ കാത്തിരിക്കാം, കരാർ ലംഘനം കഴിഞ്ഞിരിക്കുന്നു, പക്ഷെ ഞങ്ങൾ കാത്തിരിക്കാം, കാരണം ട്രംപ് പറയുന്നതുകൊണ്ട്. പക്ഷേ മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാതെ ഇനി അടുത്ത സ്റ്റെപ്പില്ല. എന്ന് വെച്ചാൽ റാഫ അതിർത്തി തുടർന്ന് ഒരുപാട് സഹായങ്ങൾ എത്തിക്കേണ്ടത്, ഒരുപാട് ട്രക്കുകൾ അങ്ങോട്ട് വിടേണ്ടതുണ്ട്. ഇസ്രായേൽ അതിന് സമ്മതിക്കുന്നില്ല. മാത്രമല്ല അന്തിമ സമാധാനത്തിന് വേണ്ടി അടുത്ത സ്റ്റെപ്പ് എടുക്കണം. ഇതിനൊന്നും തങ്ങളെ കിട്ടില്ല, ഈ മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടുന്നത് വരെ ഒരു പരിപാടിക്ക് ഞങ്ങളില്ല എന്ന് ഇസ്രായേൽ പറയുന്നു.